വിവാദങ്ങൾക്കിടെ മലപ്പുറത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ യോഗം ചേരുന്നു. എസ് പി സുജിത് ദാസിനെതിരായ മരമുറി കേസ് അന്വേഷിക്കുന്ന ഡി ഐ ജി തോംസൺ ജോസാണ് അടിയന്തര യോഗം വിളിച്ചു ചേർത്തത്. ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ നടക്കുന്ന യോഗത്തിൽ മലപ്പുറം എസ് പിയും ഡിവൈഎസ്പിമാരും പങ്കെടുക്കുന്നുണ്ട്. അഷ്കർ അലി കരിമ്പ നൽകും കൂടുതൽ വിവരങ്ങൾ. അഷ്കർ അലി, good evening. പ്രധാനപ്പെട്ട യോഗമാണ്. പ്രത്യേകിച്ചും ഈ വിവാദങ്ങൾക്കൊക്കെ തുടക്കമിട്ടത് ക്യാമ്പ് ഓഫീസിലെ മരം മുറിച്ചതും ആ മരത്തിന്റെ കോട്ട് ചെയ്ത തുകയുമൊക്കെയാണ്. അതിൽ നിന്ന് തുടങ്ങിയതാണ് ഇപ്പോൾ adgp ക്ക് വരെ സ്ഥാനം തെറിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്നത്. മലപ്പുറത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ D I G Thomson Jose വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിൽ എന്താണ് ചർച്ച?
അല്പസമയം മുമ്പാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു യോഗം ആരംഭിച്ചത്. ഇത് ഡി ഐ ജി അല്പസമയം മുമ്പ് ഏകദേശം പതിനഞ്ച് മിനിറ്റ് മുമ്പാണ് മലപ്പുറത്തേക്ക് D I G Thomson Jose എത്തുന്നത്. തോംസൺ ജോസാണ് ഇപ്പോൾ ഈ എസ് പി ഓഫീസിലെ, എസ് പിയുടെ ക്യാമ്പ് ഹൗസിലെ മരമുറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ നിയോഗിച്ച, ആഭ്യന്തര വകുപ്പ് നിയോഗിച്ച പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ തോംസൺ ജോസാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു യോഗം തന്നെ എന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. കാരണം റിപ്പോർട്ട് പുറത്തുവിട്ട രണ്ട് ഓഡിയോ സംഭാഷണങ്ങൾ, മുൻ മലപ്പുറം എസ് പി സുജിത് ദാസും അതേപോലെ തന്നെ P V Anvar M L A തമ്മിലുള്ള ഓഡിയോ സംഭാഷണങ്ങളിൽ ഏറ്റവും പ്രധാന വിഷയം എന്ന് പറയുന്നത് ഈ ക്യാമ്പ് ഓഫീസിലെ മരമുറി ഒതുക്കി തീർക്കാൻ Sujith Das P V Anvar M L എയുടെ കാല് പിടിക്കുന്ന കാര്യങ്ങൾ, അതിന്റെ വിശദീകരണങ്ങളായിരുന്നു നമ്മൾ പുറത്തുവിട്ടിരുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ആ ഓഡിയോ സംഭാഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ reporter പുറത്തുവിട്ട ഓഡിയോ സംഭാഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ശബ്ദരേഖയുടെയും വെളിപ്പെടുത്തലുകളുടെയും അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പ് ഇത്തരത്തിലുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെ ഈ കേസ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ Thrissur D I G Thomson Jose ആദ്യമായി മലപ്പുറത്തെത്തുന്നു. മലപ്പുറത്ത് എത്തിയ ഉടനെ തന്നെ ജില്ലാ പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ വെച്ചുകൊണ്ട് ഇപ്പോൾ പ്രധാന ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ. അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിലെ ഡിവൈഎസ്പിമാരും ഇവിടെയുണ്ട്. പ്രധാനമായും തെളിവുകൾ ശേഖരിക്കുക എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ഉദ്ദേശമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മലപ്പുറം അഡീഷണൽ എസ് പി ഈ കേസിന്റെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരുന്നു. നാല് പോലീസ് ഉദ്യോഗസ്ഥരെ മൊഴി ശേഖരിക്കുകയും ചെയ്തിരുന്നു. ഈ മൊഴിയുടെ വിവരങ്ങളും ഈ അന്വേഷണത്തിന്റെ നിലവിലെ സാഹചര്യം കൂടി ജില്ലാ ഈ തൃശ്ശൂർ ഡി ഐ ജി വിലയിരുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും അടിയന്തരമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ തുടർ നീക്കങ്ങൾ നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ തൃശ്ശൂർ ഡി ഐ ജിയുടെ ഉദ്ദേശമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇന്ന് തന്നെ ആരംഭിച്ചിരിക്കുന്നു. ജില്ല സംസ്ഥാന ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ട ആദ്യത്തെ അന്വേഷണം എന്ന് പറയുന്നത് ഈ മരമുറിയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ്. അതിൽ ഇപ്പോൾ തന്നെ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ച് അതിന്റെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുജ.
ഓക്കെ, മലപ്പുറത്ത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ യോഗം ചേരുന്നതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ അഷ്കർ അലി പങ്കുവച്ചത്. ആ യോഗത്തിന്റെ തീരുമാനം എന്തായിരിക്കുമെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. എസ് പി സുജിത് ദാസ് ഈ മരംമുറി കേസിൽ പെടുകയാണോ?